നമ്മളിന്ന് കേൾക്കാൻ പോകുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. അപ്പോൾ നമുക്ക് കേൾക്കാം ശത്രുതയുടെ ആരംഭം. ആ കഥയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ കഥയിൽ ചോദ്യമില്ല, നമുക്ക് കേൾക്കാം. കഥയുടെ പേര് ശത്രുതയുടെ ആരംഭം. പാണ്ഡുവിന്റെയും മാദ്രിയുടെയും മരണാനന്തരം കുന്തിയും കുമാരന്മാരും ഹസ്തിനപുരിയിൽ ധൃതരാഷ്ട്രരുടെ സംരക്ഷണയിൽ കഴിഞ്ഞു. നൂറ്റവരും പഞ്ചപാണ്ഡവരും ഒന്നിച്ചായിരുന്നു വിദ്യാഭ്യാസവും വിനോദവുമെല്ലാം. കൂട്ടത്തിൽ കരുത്തനായിരുന്ന ഭീമൻ ദുര്യോധനാദികളെ നിർദ്ദയം ഉപദ്രവിച്ചിരുന്നു. ഭീമന്റെ ശല്യം സഹിക്കാനാവാതെ വന്നപ്പോൾ ദുര്യോധനാദികൾക്ക് പകയും വിദ്വേഷവും വർദ്ധിച്ചു. എങ്ങനെയും ഭീമനെ വകവരുത്തുവാൻ തക്കം പാർത്തിരുന്നു. ഒരു ദിവസം കുമാരന്മാരെല്ലാവരും കൂടി ഒരു വിനോദയാത്രയ്ക്കൊരുങ്ങി. അകലെ പ്രമാണകോടി എന്ന് പേരുള്ള ഒരു സ്ഥലത്തേക്ക് അവർ സർവ്വസജ്ജീകരണങ്ങളോടും കൂടി പുറപ്പെട്ടു. മനോഹരമായ വനങ്ങളിലെല്ലാം ഓടിയും ചാടിയും നടന്നതിന് ശേഷം അവർ ജലക്രീഡയ്ക്ക് തയ്യാറായി. അതിനു മുൻപ് ഭക്ഷണം കഴിച്ചു. അപ്പോൾ കാളകൂട വിഷം ചേർത്ത ഭക്ഷണം ദുര്യോധനൻ സ്നേഹപൂർവ്വം ഭീമന് നൽകി. ഭീമനാകട്ടെ സംശയലേശമന്യേ കിട്ടിയത് അത്രയും കഴിക്കുകയും ചെയ്തു. പിന്നീടവർ നേരത്തെ നിശ്ചയിച്ചിരുന്ന പ്രകാരം ജലക്രീഡയ്ക്ക് പോയി. എല്ലാവരും പുഴയിൽ മതിയാവോളം നീന്തി തുടിച്ചു, കുളിച്ചു, കളിച്ചു. കൂടാരത്തിലെത്തിയപ്പോഴേക്കും എല്ലാവരും നന്നേ തളർന്നിരുന്നു. ഭീമനും നന്നേ ക്ഷീണം തോന്നി. കാറ്റുമേറ്റ് ഒരിടത്ത് കിടന്നുറങ്ങി. ഭക്ഷണത്തിൽ കലർന്നിരുന്ന വിഷശക്തി വർദ്ധിച്ച് ഭീമൻ ബോധമറ്റ് മരിച്ച പോലെയായി. ആ വേളയിൽ ദുര്യോധനൻ ഭീമനെ വള്ളികൊണ്ട് വരിഞ്ഞു കെട്ടി ആരുമറിയാതെ എടുത്തുകൊണ്ടുപോയി പുഴയിലെറിഞ്ഞു. ജലത്തിനടിയിലേക്ക് താണു ചെന്ന ഭീമനെ നാഗങ്ങൾ ഓടിയെത്തി ആഞ്ഞു കൊത്തി. സർപ്പവിഷമേൽക്കെ നേരത്തെ ശരീരത്തിൽ വ്യാപിച്ചിരുന്ന വിഷത്തിന്റെ ശക്തി നശിച്ച് ഭീമന് ബോധം വീണു. ബോധം വീണയുടനെ ഭീമൻ ഞെട്ടി എണീറ്റ് കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞു. പിന്നീട് അടുത്ത് കണ്ട നാഗങ്ങളെയെല്ലാം തല്ലി ഓടിച്ചു. നാഗങ്ങൾ ഭീതിയോടും അത്ഭുതത്തോടും കൂടി മടങ്ങി വാസുകിയെ കണ്ട് വിവരം പറഞ്ഞു. വിഷമേറ്റിട്ടും ബോധം വീണു കയർക്കുന്ന മനുഷ്യനാരെന്നറിയാൻ വാസുകി നാഗങ്ങളുമായി മടങ്ങിയെത്തി. ഭീമനെ കണ്ട മാത്രയിൽ വാസുകി വാത്സല്യത്തോടെ കെട്ടിപ്പുണർന്നു. സമ്മാനമായി സഹസ്രനാഗബലദായകമായ രസമേകി. ഭീമൻ ആ രസം 8 കുടത്തോളം ഒറ്റ വീർപ്പിൽ കുടിച്ചു. രാജകുമാരന്മാർ കൊട്ടാരത്തിൽ മടങ്ങിയെത്തി. ഭീമൻ നേരത്തെ തിരിച്ചിരിക്കും എന്നായിരുന്നു അവർ വിചാരിച്ചത്. എന്നാൽ ഭീമന്റെ അഭാവം ദുര്യോധനനെ സന്തുഷ്ടനാക്കി. ഇനിയൊരിക്കലും അവന്റെ ഉപദ്രവം ഉണ്ടാവില്ലല്ലോ. കൊട്ടാരത്തിലെത്തിയ ഉടനെ യുധിഷ്ഠിരൻ കുന്തിയുടെ സമീപത്തെത്തി ഭീമൻ വന്നുവോ എന്ന് അന്വേഷിച്ചു.
ഭീമന്റെ തിരോധാനത്തിൽ കുന്തി സംശയാലുവായി. ദുര്യോധനൻ തന്ത്രപൂർവം ഭീമനെ വധിച്ചിരിക്കുമെന്നവൾ വിശ്വസിച്ചു. എന്നാൽ അങ്ങനെ പറയരുതെന്നും ദുര്യോധനാദികൾ അറിഞ്ഞാൽ കൂടുതൽ വിപത്തുകൾക്കിടയാകുമെന്നും വിദുരൻ ഉപദേശിച്ചു. കുന്തിയും കുമാരന്മാരും ദുഃഖമൊതുക്കി വിതുമ്പിക്കരഞ്ഞു. 8 ദിവസം കഴിഞ്ഞപ്പോൾ രസപാനം കഴിഞ്ഞ് മയങ്ങിയ ഭീമൻ ഉണർന്നു. കൂടുതൽ കരുത്തനായി തീർന്നു. ഭീമൻ വാസുകിയുടെ അനുഗ്രഹം വാങ്ങി വിട പറഞ്ഞു ഭൂലോകത്തേക്ക് മടങ്ങി. കൊട്ടാരത്തിലെത്തിയ ഭീമനെ കണ്ട് കുന്തിയും കുമാരന്മാരും ആനന്ദാശ്രുക്കളോടെ അവനെ കെട്ടിപ്പുണർന്നു. ഭീമൻ കഥകളെല്ലാം അവരെ പറഞ്ഞു കേൾപ്പിച്ചു. അതിനുശേഷം കുന്തിയും കുമാരന്മാരും കരുതലോടെ കഴിഞ്ഞുകൂടി. എങ്കിലും വീണ്ടും പലപ്പോഴും ദുര്യോധനാദികൾ ഭീമന് വിഷം നൽകി. പക്ഷേ നാഗലോകത്ത് നിന്ന് വിഷം കുടിച്ച ഭീമനെ ഒരിക്കലും ഒരു വിഷവും ബാധിച്ചില്ല. നമസ്കാരം.